സുരേഷ് ചേട്ടാ, ഇപ്പം ഈ അമ്പലങ്ങളൊക്കെ, ഈ നമ്മുടെ കണ്ണൂർ ഒരുപാട് അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ ടൂറിസം വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ
അതൊക്കെ വരട്ടെ, അതൊക്കെ നമുക്ക് ഇപ്പോൾ നമുക്ക് പെരപ്പുറം തൂക്കാൻ പറ്റുമോ ഇപ്പം? ഇല്ല അല്ലേ? അപ്പൊ വരട്ടെ, അത് അതിന് വകുപ്പുള്ള
എന്തെങ്കിലും പദ്ധതികൾ ഇപ്പൊ മനസ്സിലുണ്ടോ? പ്ലാൻ എന്തെങ്കിലും
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇവിടെ സന്ദർശനമൊക്കെ നടത്തിയതിനു ശേഷം
സാങ്കേതികമായി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ആദ്യം ഞാൻ പഠിക്കണം, വകുപ്പിനെ ഞാൻ പഠിക്കണം. പഠിച്ചതിന് ശേഷം സാധ്യമായത് തീർച്ചയായും.
കേന്ദ്രമന്ത്രി സ്ഥാനമടക്കം പ്രതീക്ഷിച്ചതാണ്. അപ്പൊ അതിലെന്തെങ്കിലും ഈ സഹമന്ത്രി എന്നതിൽ
നിങ്ങൾക്ക് ഭരണഘടനയിൽ വിശ്വാസമില്ലേ? ഇന്ത്യൻ രാഷ്ട്രപതിയിൽ വിശ്വാസമില്ലേ? ആയമ്മയാണ് എനിക്ക് സത്യവാചകം ചൊല്ലിത്തന്നത്. കുഞ്ഞെ, ഇത് അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുക, മോദി എങ്ങാനും പറഞ്ഞിരുന്നോ എന്നെ പ്രതി പ്രധാനമന്ത്രിയാക്കാമെന്ന്? ആ വാർത്തകൾ ആരാ? സി, ഞാൻ എന്താണ് ഇലക്ഷന് മുമ്പ് പറഞ്ഞത്? ഞാൻ മന്ത്രിയേ ആവില്ല എന്നാണ്. എൻ്റെ പ്രയോറിറ്റി എം പിഷിപ്പ്, എം പിയുടെ പ്രവർത്തനം, സിനിമ. പറഞ്ഞോ? പിന്നെന്തിനാ എൻ്റെ അടുത്ത് ആ ചോദ്യം ചോദിക്കുന്നത്? നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും വാഗ്ദാനം തന്നെങ്കിൽ അവരോട് ചോദിക്കുക.